മുഖം തിരിച്ച് സുരാജും വിനായകനും. വേറിട്ട ഗെറ്റപ്പിൽ suraj venjaramoodu ഉം വിനായകനും. ഇരുവരും പ്രധാന വേഷത്തിലെത്തുന്ന തെക്ക് വടക്കെന്ന ചിത്രത്തിന്റെ ടീസർ പുറത്ത്. കോമഡി ചിത്രമെന്ന സൂചന ടീസർ നൽകുന്നു. ഇരുവരും മുഖം തിരിച്ചു നിൽക്കുന്നു. പ്രേമശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രം എസ് ഹരീഷിന്റെ രാത്രികാവൽ എന്ന കഥയെ ആസ്പദമാക്കിയാണ്. എസ് ഹരീഷാണ് രചന. മെൽവിൻ ബാബു, ഷമീർ ഖാൻ, കോട്ടയം രമേശ്, മെറിൻ ജോസ്, വിനീത് വിശ്വം, ബാലൻ പാറയ്ക്കൽ, ജെയിംസ് പാറയ്ക്കൽ തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. അഞ്ജന ഫിലിപ്പും വി.എം. ശ്രീകുമാറും അഞ്ജന തിയേറ്റേഴ്സിന്റെയും വാട്ട് സ്റ്റുഡിയോസിന്റെയും ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രത്തിന് സാംസിയ സംഗീതമൊരുക്കുന്നു. സുരേഷ് രാജനാണ് ഛായാഗ്രഹണം. എഡിറ്റർ കിരൺദാസ്. മുഖം തിരിച്ച് സുരാജും വിനായകനും. വേറിട്ട ഗെറ്റപ്പിൽ suraj venjaramoodu ഉം വിനായകനും. ഇരുവരും പ്രധാന വേഷത്തിലെത്തുന്ന തെക്ക് വടക്കെന്ന ചിത്രത്തിന്റെ ടീസർ പുറത്ത്. കോമഡി ചിത്രമെന്ന സൂചന ടീസർ നൽകുന്നു. ഇരുവരും മുഖം തിരിച്ചു നിൽക്കുന്നു. പ്രേമശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രം എസ് ഹരീഷിന്റെ രാത്രികാവൽ എന്ന കഥയെ ആസ്പദമാക്കിയാണ്. എസ് ഹരീഷാണ് രചന. മെൽവിൻ ബാബു, ഷമീർ ഖാൻ, കോട്ടയം രമേശ്, മെറിൻ ജോസ്, വിനീത് വിശ്വം, ബാലൻ പാറയ്ക്കൽ, ജെയിംസ് പാറയ്ക്കൽ തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. അഞ്ജന ഫിലിപ്പും വി.എം. ശ്രീകുമാറും അഞ്ജന തിയേറ്റേഴ്സിന്റെയും വാട്ട് സ്റ്റുഡിയോസിന്റെയും ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രത്തിന് സാംസിയ സംഗീതമൊരുക്കുന്നു. സുരേഷ് രാജനാണ് ഛായാഗ്രഹണം. എഡിറ്റർ കിരൺദാസ്.